പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. Hoarding disorder എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? യാതൊരു ആവശ്യവും ഇല്ല എങ്കിലും ചില സാധനങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു പ്രത്യേക മാനസിക അവസ്ഥയാണ് hoarding disorder. ചില പ്ലാസ്റ്റിക് കവറുകളോ കുപ്പികളോ അല്ലെങ്കിൽ പാത്രങ്ങളോ ഒക്കെ എപ്പോഴെങ്കിലും ആവശ്യം വന്നേക്കാം എന്നുള്ള നിലയിൽ വാങ്ങിച്ചു കൂട്ടുകയും ശേഖരിച്ചു വെക്കുകയും അത് ഉപേക്ഷിച്ച് കളയാൻ ഒരിക്കലും തയ്യാറാകുകയും ചെയ്യാത്ത ഒരു പ്രത്യേക മാനസിക അവസ്ഥയാണ് hoarding disorder. ഈ hoarding disorder ഉള്ളവർ അവരുടെ കുടുംബാംഗങ്ങളുമായി നിരന്തരം ഇതിൻ്റെ പേരിൽ വഴക്ക് കൂടുന്നു. അവരുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. കാരണം അവർ സൂക്ഷിച്ചു വെച്ച സാധനങ്ങൾ വീട്ടുകാരാരെങ്കിലും എടുത്ത് കളയുന്നുണ്ടോ, ആരെങ്കിലും നശിപ്പിച്ച് കളയുന്നുണ്ടോ എന്നുള്ള ആദിയാണ് അവരെ ഈ വഴക്ക് കൂടുന്നതിന് പ്രേരിപ്പിക്കുന്നത്. അവർ എന്തൊക്കെയോ കാര്യങ്ങളാൽ, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന പ്രതീക്ഷയിൽ എടുത്തു വെച്ചേക്കുന്നു അല്ലെങ്കിൽ കൂട്ടിയിട്ടേക്കുന്നു. ഇത് മറ്റു വീട്ടംഗങ്ങൾക്ക് ഭയങ്കര മുഷിച്ചിലും വിഷമവും ഉണ്ടാക്കും. ഇത് സംബന്ധമായി ഈ രോഗിയുമായി നിരന്തരം വീട്ടിൽ വഴക്കുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ജനിതകവും മാനസികവുമായ ഒരുപാട് കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. എന്നിരുന്നാലും ഈ വിഷാദ രോഗം അതേപോലെ ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ ഇതുമായി കണക്റ്റ് ചെയ്തു വരുന്ന ചില പ്രശ്നങ്ങളാണ്. വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. എന്തായാലും ഏറ്റവും അത്യാവശ്യമായി ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരസുഖം തന്നെയാണ് ഈ hoarding disorder എന്നുള്ളത്. അതിന് സൈക്കോതെറാപ്പിയിൽ C B T അടക്കമുള്ള നിരവധി മാർഗങ്ങൾ അവൈലബിൾ ആണ്. അതൊരു നിസ്സാര പ്രശ്നമാക്കി വെക്കാതെ ഗുരുതരമായ മാനസിക പ്രശ്നമാണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് വീട്ടുകാരും കൂടെ ശ്രദ്ധിക്കണം.